അവൾ രാവിലെ എണീറ്റ് ആ വീട്ടിലെ സകലമാന പണിയും ചെയ്ത് അത് കഴിഞ്ഞിട്ട് അയാളെ എല്ലാം അയാളെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുത്ത് അങ്ങനെയായിരുന്നു. അവളൊന്ന് പുറത്തിറങ്ങാനോ ഒന്ന് പുറത്ത് കൊണ്ടുപോകാനോ ആളുകളായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് നീ സമ്മതിക്കാത്തെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ വെറുതെ അവളെ സംബന്ധിച്ച് അവൾ ഒരിക്കലും അങ്ങനെ ഒരു കുട്ടിയല്ല. അവളിതിനു മുമ്പ് കഴുത്തിന് ഏറി പിടിച്ചിട്ടുണ്ട്.
നമ്മുടെ മലപ്പുറത്തുള്ള വിഷ്ണുജയുടെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തു. അതിൻ്റെ അകത്ത് നമ്മൾ രണ്ട് കൂട്ടുകാരികളുടെ കാര്യങ്ങളും അതുപോലെ തന്നെ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ വിഷ്ണുജയുടെ ഒരു അടുത്തൊരു സുഹൃത്ത് ഇതെല്ലാം അത്യാവശ്യം കാര്യങ്ങളെല്ലാം ആ ഒരു വ്യക്തിനെ, അതായത് ഈ ഭർത്താവിനെ കുറിച്ചിട്ട് അറിയാവുന്ന, ആ കുട്ടി അനുഭവിച്ച കാര്യങ്ങളെല്ലാം അറിയാവുന്ന സുഹൃത്ത് വന്നിട്ട് കരഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് നമ്മൾ ഞെട്ടുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കതൊന്ന് കേട്ട് നോക്കാം ആദ്യം തന്നെ. കാരണം അത്രയും മോശം രീതിയിലുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ആ കുട്ടി പോയേക്കുന്നത്. എന്തായാലും ധൈര്യത്തോടു കൂടി വന്നിട്ട് കൂട്ടുകാരി തുറന്നു പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അവളെ അയാൾ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴുത്തിന് കയറി പിടിക്കുകയും അതേപോലെ അവളെ ബർത്ത്ഡേക്ക് മുമ്പ് ഞാനും എൻ്റെ വേറൊരു ഫ്രണ്ടും കൂടെ വീട്ടിൽ പോയപ്പോൾ അവൾ അവളെ മുഖത്തും കയ്യിലൊക്കെ ആകെ അടിച്ച പാടും ഒക്കെ ഉണ്ടായിരുന്നു. അത് അയാളുടെ അമ്മയ്ക്കൊക്കെ അറിയായിരുന്നു. അന്ന് രാവിലെ അയാൾ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് അതൊക്കെ ചെയ്തേ, അടിക്കുകയൊക്കെ ചെയ്തിരുന്നത്. എന്നിട്ട് എന്നിട്ട് ഉച്ച വരെയായിട്ട് അവൾ ആ കുട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അവരൊന്ന് അവരമ്മയൊന്ന് തിരിഞ്ഞു നോക്കുകയൊന്നും ചെയ്തിട്ടില്ല എന്താ. എന്നിട്ട് ഞാൻ ഞാനും അവനും കൂടെ പോയപ്പോൾ അപ്പോഴവളൊന്ന് എഴുന്നേൽക്കുന്നത്, ആ റൂമിൽ നിന്ന് അവളൊന്ന് പുറത്തിറങ്ങി കുളിക്കുന്ന അപ്പോഴാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇത് എന്താണെന്ന് ചോദിച്ചു. എനിക്ക് അപ്പോഴേ മനസ്സിലായി. എന്നിട്ട് ഞാൻ അവളെ വീട്ടിൽ ഞാൻ വന്ന് വീട്ടിൽ എൻ്റെ വീട്ടിൽ തിരിച്ചു വന്ന് ജസ്റ്റ് വീട്ടിൽ സൂചിപ്പിച്ചായിരുന്നു. അവളെ സംബന്ധിച്ച് എന്താ വെച്ചാൽ അവൾക്കൊരു ജോലി ഉണ്ടായിരുന്നില്ല. അവൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ പഠിക്കാൻ അയാളൊരു സമാധാനം പോലും കൊടുക്കുന്നുണ്ടായിരുന്നില്ല.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതായത് ഒരു ജോലി ഉണ്ടായിരുന്നില്ല, കാണാൻ കൊള്ളില്ല, അത്രയും കാണാൻ രസമുള്ളൊരു കുട്ടീനെയാണ് കാണാൻ കൊള്ളില്ല. അയാൾക്ക് പി എസ് സിയിൽ വഴിയാണ് ജോലി കിട്ടിയത്. അപ്പോൾ ഇവക്കും പി എസ് സി വഴി ജോലി വേണം. ജോലി വേണം എന്ന് പറയുന്നത് ഓക്കെ, പക്ഷേ ജോലി വേണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്ത് അതിന് വേണ്ടിയിട്ട് എല്ലാത്തിനും വേണ്ടി നിന്ന് കൊടുത്ത് ആ ജോലി എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കേണ്ടത്. അങ്ങനെ ജോലി വേണമെന്ന് ആഗ്രഹമുള്ള ആളാണെങ്കിലും. അല്ലാതെ അതിനെ ഡെയിലി രാവും പകലും അടിച്ചും തോഴിച്ചും അത്രയും മോശം രീതിയിലുള്ള അവസ്ഥയാക്കിയിട്ട് അതിനെ വായിക്കാനോ പഠിക്കാനോ സമാധാനമോ കൊടുക്കാതെ ഇരുന്നിട്ട് അവൾ എങ്ങനെ ജോലി വാങ്ങാനാണ് ഈ ഒരു വീട്ടിൽ നിന്നിട്ട്? ആ ഒരു അത്രയും മോശം രീതിയിലുള്ള ഒരു ടെറർ ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നിട്ട് അമ്മ ഒന്ന് കണ്ടാലും അടി അടി കിട്ടിയാലും ഒന്നും പറയില്ല. ഇവർ പോണ സമയത്താണെങ്കിലും രാവിലെ എണീക്കാൻ പോലും വയ്യാതെ അത്രയും മോശം രീതിയിൽ കിടക്കുവാണെന്നാണ് പറയുന്നത്. അത്രയും മോശം രീതിയിൽ എല്ലാ ദിവസവും ഇങ്ങനെ ഉപദ്രവിക്കുവാണ്.
ഒരവസ്ഥയാണ്
അയാളെപ്പോഴും ഫിസിക്കലി ഒക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുമായിരുന്നു. അവൾ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുമായിരുന്നു. അവൾക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവൾക്ക് മറ്റു പല ബന്ധങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ അയാൾ വെറുതെ ആരോപണമൊക്കെ പറയുമായിരുന്നു. അവൾ അത്രയും കരഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിരുന്നത്. അവൾ എത്ര സിൻസിയറായിട്ട് നിന്നാലും അയാൾ ഒരുപാട് ഉപദ്രവിക്കും. അയാൾക്ക് മറ്റു പല സ്ത്രീകളായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് അവൾക്ക് സംശയം ഉണ്ടായിരുന്നു. അവൾ അയാൾ ഏതൊക്കെയോ പാർക്കിൽ പോകുന്നതിൻ്റെയൊക്കെ അവൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ അവളുടെ വീട്ടുകാരെ വരെ മീറ്റ് ചെയ്യാൻ പോകുന്ന, അച്ഛനെയൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കാണാൻ പോകുന്നവരെ അവളെ വീട്ടിൽ പോകാൻ പോലും അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അടുത്തോട്ടൊന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും അയാൾക്ക് എന്നെ പോലും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം എന്നോട് ഇനി എല്ലാം പറഞ്ഞാലോ, അങ്ങനെ ഇനി അയാളെ അയാളെ നെഗറ്റീവായിട്ട് വന്നാലോ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. അവളൊന്ന് പുറത്തിറക്കണ്ടായിരുന്നില്ല. അവൾ രാവിലെ എണീറ്റ് ആ വീട്ടിലെ സകലമാന പണിയും ചെയ്ത് അത് കഴിഞ്ഞിട്ട് അയാളെ എല്ലാം അയാളെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുത്ത് അങ്ങനെയായിരുന്നു.
സത്യം പറഞ്ഞാൽ. കരയാണ്ട് ഇത് കാണാൻ പറ്റത്തില്ല. ആ കുട്ടി അത്രയും വിഷമത്തോടു കൂടിയിട്ട് അത് പറയുന്നത്, ഇവർക്കൊന്നും രക്ഷിക്കാൻ പറ്റിയില്ല കുട്ടീനെ. അത്രയും ആ കുട്ടി ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്നവർ വിചാരിച്ചില്ല. പക്ഷെ ഇത്രയും മോശം രീതിയിലൂടെ, അതായത് ഫിസിക്കലി ഒരു ഭർത്താവ് എന്നുള്ള രീതിയിൽ കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ട്, ഞാൻ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റെസ്പെക്റ്റിൽ നല്ല രീതിയിലല്ല പോകുന്നതെങ്കിൽ അത് അവിടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലാതെ ഒരുപാട് ഇങ്ങനെ വെറുതെ നമ്മൾ പിടിച്ച് ശ്വാസം മുട്ടിയിട്ട് എവിടെയും നമ്മൾ കഴിയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ ഈ ലോകത്ത് നമുക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മൾ എന്താ പറയേണ്ടത്, അതിനനുസരിച്ച് നമ്മുടെ ഒന്നാമത് സമൂഹം അങ്ങനെയാണ്. നമ്മളെ കുറ്റം പറയും, അതായത് സ്ത്രീകൾക്ക് മേലിൽ അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കും. തെറ്റ് നമ്മുടെ ഭാഗത്തല്ലെങ്കിലും നമ്മളാണ് തെറ്റ് ചെയ്തതെന്ന് പറയാന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ആ കുട്ടി. പക്ഷെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുള്ളൊരു വിഷയമാണ്. കാരണം ഫിസിക്കലി പോലും, അതായത് ഫോഴ്സ് ചെയ്തിട്ട്, അതായത് മാരിറ്റൽ റേപ്പ് എന്ന് പറയാം, മാരിറ്റൽ റേപ്പ് അല്ലേ അവിടെ നടക്കുന്നത്. അത്രയും മോശം രീതിയിൽ അത്രയും മോശം രീതിയിലുള്ള പീഡിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ കുട്ടീനെ എന്താ പറയണ്ടത്, ഒന്നും അല്ലാണ്ടാക്കി കളഞ്ഞു എന്ന് പറയാം. അതായത് പഠിക്കാൻ വിടത്തില്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർക്ക് ആ വീട്ടിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഒരു കളിപ്പാവേനെ പോലെ അതിനെ കൊണ്ടു നടന്നു, എന്നിട്ട് അതിനെ കൊന്നു. അതാണ് സത്യം പറയാൻ നടന്നേക്കുന്നത്. ഇങ്ങനെയുള്ള അവന്മാർക്കൊക്കെ അതിന് അതിന് തക്കതായ ശിക്ഷയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അവനൊന്നും ഒരു കൂസലുമില്ല. ഇതെല്ലാം കൊണ്ടുപോകുന്നതൊക്കെ കാണണമായിരുന്നു, ഒരു കൂസലുമില്ല അവനൊന്നും. സത്യം പറഞ്ഞാല് ഒന്നും പറയാനില്ല. ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ അവനുണ്ട്. എന്നിട്ട് ആ കാര്യങ്ങൾ ഇവക്ക് അറിഞ്ഞിട്ട് ഇവളത് അത്യാവശ്യം തെളിവുകളും കാര്യങ്ങളൊക്കെ ഫോണിൽ എടുത്തു വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. ആ ഫോൺ റിക്കവർ എടുത്ത് ചെയ്തെടുക്കുമായിരുന്നെങ്കിൽ, ഇവൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കുറച്ചാണെങ്കിൽ റിട്രീവ് ചെയ്ത് എടുക്കാൻ പറ്റുവാണെങ്കിൽ അത് അതിൽ തന്നെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഫോൺ അവളുടെ ഫോൺ നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ അത് അതൊക്കെ വെച്ചിട്ട് ഇവനെതിരെ എന്ത് വന്നാലും എന്താ പറയേണ്ടത്, അച്ഛനൊക്കെ പറയുന്നുണ്ടായിരുന്നു വധശിക്ഷ കൊടുക്കണം എന്നുള്ള രീതിയിൽ. ഇവിടെ എന്തായാലും നമുക്കറിയാം എത്രത്തോളം ശിക്ഷയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കിട്ടും എന്നുള്ളത്. വിസ്മയുടെ കേസിലാണെങ്കിലും നമ്മൾ കണ്ടതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം വീണ്ടും വീണ്ടും ആൾക്കാർക്ക് നമുക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം ഇങ്ങനെയും വീണ്ടും വീണ്ടും ആൾക്കാർ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മടിക്കാത്തത്. നമ്മുടെ സിസ്റ്റത്തിൽ കുറച്ചുകൂടി ആൾക്കാർ ഭയക്കുന്ന രീതിയിലുള്ള ശിക്ഷകളും കാര്യങ്ങളൊക്കെ വരണം, എന്നാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ പറ്റൂ. അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെ വീട്ടുകാരെന്ന് പറയുന്ന ആൾക്കാർ അവർ പഠിപ്പിച്ച് വിട്ട അവർ കൊടുത്ത സംസ്കാരമാണ് അവൻ കാണിക്കുന്നത്. അതായത് ആൺപിള്ളേരെ വളർത്തുന്ന സമയത്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക, എങ്കിൽ ആ വീട്ടിലേക്ക് ഒരു കല്യാണം കഴിഞ്ഞ് വരണ പെണ്ണിനും അത് നല്ല രീതിയിൽ ജീവിക്കേണ്ടതാണ്. അവിടെ ഒരു മനുഷ്യനാണ് കയറി വരുന്നത്. അതായത് നിങ്ങളുടെ മകനെ പോലൊരു മനുഷ്യൻ തന്നെയാണ് ആ വീട്ടിലേക്ക് വരുന്നത്. അവർ നിങ്ങളുടെ മോളെ പോലെ നോക്കേണ്ട ആളാണ്. അതിന് പകരമാണ് അവ അതിനെ ഉപദ്രവിച്ച് ഇത്രയും മോശം രീതിയിലാക്കിയിട്ടും കണ്ടില്ല എന്നുള്ള രീതിയിൽ നിന്നേക്കുന്നത്. എല്ലാവർക്കും എതിരെ കേസെടുക്കുക. എന്തൊക്കെയാണ്
അവളൊന്ന് പുറത്തിറങ്ങാനോ ഒന്ന് പുറത്ത് കൊണ്ടുപോകാനോ ഒന്നിനും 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 ആക്കുന്നുണ്ടായിരുന്നില്ല.
ഈ പ്രകൃതിവിരുദ്ധമായിട്ടൊക്കെ
അവളെ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ ഭയങ്കര മോശമായിട്ട് തന്നെ ഭയങ്കര മോശമായിട്ട് തന്നെ അവളതിന് സമ്മതിച്ചില്ലെങ്കിൽ അവൾക്ക് വേറെ വേറെ ആളുകളായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് നീ സമ്മതിക്കാത്തെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ വെറുതെ അവളെ സംബന്ധിച്ച് അവൾ ഒരിക്കലും അങ്ങനെ ഒരു കുട്ടിയല്ല. അവളിതിനു മുമ്പ് കഴുത്തിന് ഏറി പിടിച്ചിട്ടുണ്ട്. അതേപോലെ അവളെ ഫോഴ്സ് ചെയ്ത് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യും.
നോർമലല്ലാത്തൊരു.
ആ അവള് സംസാരിക്കട്ടെ, എന്നോടൊന്ന് സംസാരിക്കേട്ടാന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ഉടനെ ഇതാ ചെയ്യുക, ഇത് ഇത് മതി, അയാൾക്കിത് മതി. എന്നിട്ട് അവൾ വിട്ടു പോകുമെന്ന് പറയുമ്പോൾ ഉടനെ അയാളെ സംബന്ധിച്ച് അയാളെ ചുറ്റിക്കളി പുറത്തറിയാണ്ടിരിക്കാൻ അയാളെ വീട്ടിൽ അയാളെ അമ്മയ്ക്ക് കൂട്ടായിട്ടൊരു ഭാര്യ പദവി വേണമായിരുന്നു. അതായിരുന്നു ഇവള്. ഇവൾക്കാണെങ്കിലൊരു ജോലി ഉണ്ടായിരുന്നില്ല. സോ വീട്ടിൽ തന്നെ ഇരുന്നോളും, വീട്ടുപണിയും ചെയ്ത്.
മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞത് തന്നെയാണ് കാര്യം. അയാൾക്ക് ഒരുപാട് ചുറ്റിക്കളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അയാൾ ആകെ യൂസ് ചെയ്തത് ഇവളെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുമായിരുന്നു സത്യം പറഞ്ഞാൽ. മോശം രീതിയിൽ ഇതിനു വേണ്ടി മാത്രം മ്യൂസിക്കലിയുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രം യൂസ് ചെയ്തിട്ട് നടക്കുമായിരുന്നു. അതുകൂടാതെ ഒരുപാട് അഫയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ വീട്ടുകാർക്കും അറിയായിരുന്നു. അപ്പോൾ ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ ഒരാളവിടെ വേണം. കല്യാണം കഴിഞ്ഞ് ഇവന്റെ കല്യാണം കഴിഞ്ഞ് അവിടെ ഭാര്യ ഉള്ളതാണ്. ഭാര്യയെ മുമ്പിൽ നിർത്തിയിട്ട് ബേക്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക, ഇതാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പച്ചക്ക് പറഞ്ഞാല് പച്ചക്ക് പറഞ്ഞാല് വേറെ രീതിയിലുള്ള ഇത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവനെ വേറൊക്കെ വിളിക്കണം. അത്രയും ചെറ്റത്തരം ചെയ്തൊരു ചെറ്റയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അത്രയും നല്ലൊരു കുട്ടീനെ ഇത്രയും നല്ലൊരു ഇത് ഇവിടെ എത്രയോ ആണുങ്ങൾ, നല്ല നല്ല ആണുങ്ങൾ, സത്യം പറയാലോ, പെണ്ണിനെ കിട്ടാണ്ട് അലയുവാണ്. നല്ല രീതിയിൽ പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൺപിള്ളേർ നടക്കുന്നുണ്ട്. ആ സമയത്ത് ഇത്രയും നല്ലൊരു പെൺകുട്ടീനെ കിട്ടിയിട്ട് എന്നിട്ട് ഇത്രയും സഹിച്ചു നിന്ന ആ ഒരു പെണ്ണിന്റെ മനസ്സാണ്, അത്രയും സഹിച്ചു നിന്ന ആ ഒരു പെണ്ണിനെ കിട്ടിയിട്ട് ഇവനെ പോലുള്ള വൃത്തികെട്ടവന്മാർക്ക് മാത്രമേ നല്ല പെൺപിള്ളേരെ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
റെയറാണ്, റെയറായിട്ടാണ് നല്ല ആൺപിള്ളേർക്ക് നല്ല പെൺപിള്ളേരെ കിട്ടുന്നതും നല്ല പെൺപിള്ളേർക്ക് നല്ല ആൺപിള്ളേരെ കിട്ടണതും. സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാർ നമ്മുടെ കമന്റ് ബോക്സ് ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പേരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താണ് ജീവിക്കുന്നത്. എന്താണോ എന്തോ ഒന്നും അന്വേഷിക്കാതെ അങ്ങ് കെട്ടിച്ച് കൊടുക്കുകയാണ് മുമ്പിൽ. അതായത് ചില ഞാൻ ഇങ്ങനെ കമന്റ് ബോക്സിലൊക്കെ കണ്ടായിരുന്നു ഒരുപാട് പേര് ഇങ്ങനെ പുറമേ കാണുന്നതല്ല, അവരുടെ കൂടെ ജീവിക്കുമ്പോഴേ അവരാരാണ് എന്താണെന്ന് അവരുടെ ഭാര്യയ്ക്ക് മനസ്സിലാകത്തുള്ളൂ കൂടെ ജീവിക്കണം. അതായത് പുറത്ത് നാട്ടുകാർ നോക്കുമ്പോൾ നല്ല ചെറുക്കൻ, അന്വേഷിക്കണം, കല്യാണം കഴിക്കാൻ അന്വേഷിക്കാൻ വരുന്ന അടിപൊളി ചെറുക്കൻ, എല്ലാം വീട്ടുകാരെ നോക്കും നാട്ടുകാരെ നോക്കും, ജോലിയുണ്ട്, മതി, കഴിഞ്ഞു. അത് മാത്രമല്ല ഇവര് തമ്മിൽ ഒന്ന് ഓക്കെ ആണോ സെറ്റ് ആണോ എന്ന് നോക്കാനുള്ള സമയം പോലും കൊടുക്കാതെയാണ് ഇപ്പൊ പലരും കല്യാണം കഴിച്ച് അയക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, ഇന്നത്തെ സമയത്ത് ഇന്നത്തെ സമയത്ത് നമുക്ക് ആരെ വിശ്വസിച്ച് എങ്ങനെ കല്യാണം കഴിക്കും എങ്ങനെ ഒന്നും അറിയത്തില്ല. റെയറാണ് കേട്ടോ. അത്രയും നല്ലൊരാളെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭാഗ്യമായിട്ട് കണക്ക് കൂട്ടണം ഇക്കാലത്ത്. അതായത് നമ്മുടെ മനസ്സിലാക്കി നമ്മുടെ പാഷൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മളെ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ റെസ്പെക്റ്റിൽ പോകുന്ന ഒരു റിലേഷൻ എന്ന് പറയുന്നത് അത്രയും പ്യുവർ ആയിട്ട് ഈ ലൈഫിൽ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം ഭയങ്കര റെയറാണ്. അപ്പൊ എല്ലാവർക്കും പേടിയാണ്, പെൺകുട്ടിക്ക് പൊതുവെ പേടിയാണ്, നമുക്ക് എല്ലാവർക്കും പൊതുവെ ഈ മാരേജ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ പേടിയാണ് വരുന്നത്. കാരണം നമ്മളെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ലോക്കാക്കിയിട്ട് ഇനി എന്തെങ്കിലും ചെയ്താൽ കൂടി ചോദിക്കാൻ അവരുടെ വീട്ടുകാരും അവർക്ക് സപ്പോർട്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ നമ്മുടെ സർവ്വശക്തി എടുത്ത് ഇങ്ങോട്ടേക്ക് അങ്ങ് പുറത്തിറങ്ങി വരിക, അല്ലാതെ അവിടെ നിന്നിട്ട് അത് നരകിക്കാതെ പുറത്തേക്ക് ഇറങ്ങി വരിക. അതിന് നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് നീ ജീവിക്കണം എന്ന് പറയുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു. അങ്ങനെയുള്ള ബുദ്ധിയില്ലായ്മയുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇനിയെങ്കിലും വീട്ടുകാരാണെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഇറങ്ങി വരണം, കൂട്ടിയിട്ട് വരണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു, ഡിവോഴ്സ്ഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബ്രൈഡ് ടു ബീന്റെ പോലെ ആഘോഷിക്കുന്ന ഒരു വീഡിയോ കുറച്ച് നാൾ മുമ്പുള്ളതാണ്, ഒരു ഫോട്ടോസൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ ആ രീതിയിൽ ചില്ലായിട്ട് അതങ്ങ് എടുക്കണം, നമ്മൾ രക്ഷപ്പെട്ട് വരുവാണ് എന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് നമുക്ക് ഒരാളെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നല്ല രീതിയിൽ വേറെ പിരിഞ്ഞിങ്ങ് വരിക. ഇനി അവർ വിടുന്നില്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് ഇറങ്ങി വരിക, അത്ര തന്നെ. അല്ലാതെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ കുടുങ്ങി കിടക്കണത്, നന്നായിട്ടറിയാം. അത് കമന്റ് ബോക്സിൽ തന്നെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ബാക്കിയോട് കേൾക്കാം.
അതേപോലെ ബാങ്ക് കോച്ചിങ്ങിന് അവളെ കോഴിക്കോട് കൊണ്ടാക്കിയായിരുന്നു ഹോസ്റ്റലിൽ. അവൾക്കതൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ഹോസ്റ്റൽ റൂമിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു, ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ കരഞ്ഞ് കാല് പിടിച്ച് അയാളോട് പറഞ്ഞു, ഞാൻ വന്നോട്ടെ വന്നോട്ടെ. അയാൾ സമ്മതിച്ചില്ല. അയാൾ അതേപോലെ തന്നെ അവളെ വീട്ടിൽ ഇരുത്തിയിട്ട് അയാൾ വേറെ പല എങ്ങോട്ടൊക്കെയോ കറങ്ങാനും ഒക്കെ പോവാറുണ്ടായിരുന്നു. ഇതിൻ്റെ കുറേ അവളെ ഫോണിൽ അവൾ കുറേ കാര്യങ്ങൾ തെളിവായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അയാൾ കളയുക ചെയ്തത് ഫോണിൽ നിന്ന്.
ഇടയ്ക്കിടയ്ക്ക് അവളെ ഫോണ് റീസ്റ്റാ അങ്ങനെ എന്തോ ചെയ്തിട്ട് അത് കളയുമായിരുന്നു. അവളെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അയാളെ ബാഗിൽ നിന്ന് അയാളെ ബാഗിൽ എപ്പോഴും കോണ്ടം പാക്കറ്റ് കരുതിയിട്ടാണ് പോവുക. ഒരിക്കലും നോർമലായിട്ട് ജോലിക്ക് പോകേണ്ട ഒരാൾ ഒരിക്കലും അത് ബാഗിൽ കരുതില്ല. കാരണം സ്വന്തമായിട്ടൊരു ഭാര്യ ഉള്ളപ്പോൾ എന്തിനാ അത് വെറുതെ കരുത് കരുതുന്നത്? അതേപോലെ തന്നെ അയാളെ ഫോണിലേക്ക് കുറേ പേരെ ഭയങ്കരമായിട്ട് നിരന്തരമായിട്ട് അയാൾ കോൺടാക്ട് ചെയ്തിരുന്ന ലേഡീസിൻ്റെ നമ്പറൊക്കെ അവളെ കയ്യിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് സംശയരോഗമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ അവളെ കുറേ ഉപദ്രവിക്കുമായിരുന്നു.
കേട്ടല്ലോ, ഇതിനേക്കാളും വലിയ തെളിവ് വേറെ ഒന്നും വേണ്ട. അവൻ അവൻ പക്ക മറ്റേതാണെന്നേ പറയാനുള്ളൂ. അവനൊരു നട്ടെല്ലില്ലാത്ത ഒരാണാണെന്ന് മാത്രമല്ല, അവന് സ്വന്തമായിട്ട് ഭാര്യ ഉണ്ടായിട്ടും അവൻ ഡെയിലി ഇതും കൊണ്ട് ആണ് ഓഫീസിലേക്ക് പോകുന്നത്. ഇവൻ ഓഫീസിലായിരിക്കില്ല പോകുന്നത്, ഡെയിലി വേറെന്തെങ്കിലും ഇതിന് പോകുന്നതായിരിക്കും. അത് ഇത് വേറെന്തോ, അതായത് അത് നമ്മൾ പല പേരുകളും പറയും, ഞാനൊന്നും പറയുന്നില്ല തൽക്കാലം. അത്രയും മോശം രീതിയിൽ പെണ്ണുങ്ങളെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ആൾക്കാരിൽ ഒരുത്തനാണ് അവൻ. അവന്റെ മുഖം കണ്ടാലുണ്ടല്ലോ നമ്മളിതൊന്നും പറയത്തില്ല, പാവത്തിനെ പോലെ ഇങ്ങനെ ഇരിക്കുവാണ് അവൻ പോലീസ് പിടിച്ച് കൊണ്ടുപോകുന്ന സമയത്ത്. നല്ലോണം പോലീസുകാർ അവന് കൊടുക്കണം എന്ന് തന്നെ ഞാൻ പറയും. നല്ലോണം കൊടുത്തിട്ട് കൊണ്ടുപോകണം. അതായത് ഒരു ജീവനാണ്, ഒരു ജീവിതമാണ്. ഇവനെ അല്ലാതെ നല്ല ഏതെങ്കിലും ഒരു ചെറുക്കനെയാണ് അവൾ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ സുഖമായിട്ട് ഇവിടെ ജീവിച്ചേനെ. ഒരാളുടെ ജീവിതമാണ് അവൻ ഇല്ലാണ്ടാക്കിയേക്കുന്നത്. അവൻ അങ്ങനെ ഒരു ഭാര്യ തന്നെ വേണമെന്നുള്ളില്ല, അവന് കല്യാണം കഴിക്കാണ്ടിരുന്നാ പോരെ. അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മറ്റേ എന്താ പറയേണ്ടത്, അവർക്ക് പിന്നിലൂടെ കുറെ കാര്യങ്ങൾ നടത്തണം. അതിന് വേണ്ടിയിട്ട് ഇവളെ അവിടെ കരുവാക്കി അവിടെ കൊണ്ടുവച്ചേക്കുന്നു. അതിന് കൂട്ടുനിന്ന അച്ഛനും അമ്മയ്ക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങളെ വളർത്തിയ അച്ഛനമ്മമാരും എങ്ങനെയാണോ വളർത്തിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവരുടെ എന്താ പറയേണ്ടത്, എല്ലാത്തിനും കൂട്ടുനിന്നു, അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാത്തിനും കണ്ടിട്ടും കൂട്ടിട്ട് കൂട്ടു നിന്നു എന്ന് പറഞ്ഞു. അത്രയ്ക്ക് ഉണ്ടല്ലോ നിങ്ങളുടെയൊക്കെ. മകൻ എന്ത് തെറ്റ് ചെയ്താലും അതിന് കൂട്ടു നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും. ഒരു നിങ്ങളിപ്പം അമ്മ എന്ന് പറയുന്ന വ്യക്തി, അവര് അവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നൊരു വ്യക്തിയാണ്. അവര് അവരൊരു മരുമോളാണ്. അപ്പൊ അവർക്ക് വരുന്നൊരു മരുമോളെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യാനാണോ നിങ്ങളൊക്കെ പഠിച്ചേക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഇവരൊക്കെ ഇവരൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നത്, എന്താണ് ഇവരുടെയൊക്കെ മനസ്ഥിതി. ഭയങ്കര സൈക്കോ കുടുംബം തന്നെ ഞാൻ പറയത്തുള്ളൂ, സൈക്കോ കുടുംബം. ഇവര് ഈ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഇതുപോലെ ജീവിക്കുന്നവരായിരിക്കും, വേറെ വേറെ വല്ല രീതിയിലും ജീവിക്കുന്നവരായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഇവരുടെ മകനും ഇങ്ങനെ വേറെ രീതിയിൽ പെണ്ണുങ്ങളുടെ അടുത്ത് പോകുന്നതൊക്കെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ പിന്നെ എന്ത് പറയാനാണ് ഇങ്ങനെയുള്ള കേസിലൊക്കെ.
അതുപോലെ തന്നെ ആ അവളായിട്ട് ഇത് ചെയ്തതിന് ശേഷം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അയാൾ പിന്നെ നിന്നെ മറ്റു പലരും ഈ രീതിയിൽ പിടിച്ചില്ലേ, നിന്നെ അവിടെ പിടിച്ചില്ലേ, ഇവിടെ അവരൊക്കെ പിടിക്കാറില്ല, ആ രീതിയിലൊക്കെ അവൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വെറുതെ അതിനകത്ത് പറയാം, ഒരിക്കലും അവൾ ഒരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയല്ലായിരുന്നു.
വെറുതെ പറയും.
അവളവളെ അച്ഛനെ കാണാൻ വേണ്ടി മലപ്പുറത്ത് പോയപ്പോൾ അവൾ വേറൊരുത്തൻ്റെ കൂടെ കറങ്ങാൻ പോയതാണ്, വേറൊരുത്തൻ്റെ കൂടെ കിടക്കാൻ പോയതാണ്, ഈ രീതിയിലൊക്കെ വെറുതെ ആരോപണങ്ങൾ പറഞ്ഞ് വെറുതെ അവളെ അത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ടുകയായിരുന്നു. അവളന്ന് മരിക്കുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് വരെ എനിക്ക് മെസ്സേജ് അയച്ചത്, എന്നെ വിളിച്ചായിരുന്നു, എനിക്ക് പറ്റുന്നില്ല, അയാൾ വെറുതെ, അയാൾക്ക് അവളെ ശരീരം മാത്രം മതി, അയാളൊന്ന് സംസാരിക്കുമോ, അവർ മിണ്ട് പോലുമില്ല. അവരമ്മയാണെങ്കിലും ഒരു ദിവസം ഇയാൾ അവരെ മുമ്പ് നമ്മളെ ഉപദ്രവിച്ച് സോഫയ്ക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അതിൻ്റെ എതിരെ എന്തോ കേസിൻ്റെ എന്തോ കാര്യം അവൾ അവളെ ഇനി ഉപദ്രവിക്കുകയാണെങ്കിൽ കേസ് കൊടുക്കുന്നുള്ള രീതി പറഞ്ഞപ്പോൾ അവരമ്മ പറഞ്ഞതാണ്, നീ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ആരും നിങ്ങളെ കൂടെ നിൽക്കില്ല എന്നുള്ള രീതിയിൽ. അതുപോലെ അവളെ നാത്തൂനോട് അവളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അവൾ ഇതിനു മുമ്പ് ഒരു സൂസൈഡ് അറ്റംപ്റ്റ് ചെയ്തതാണ്, ഇതിനു മുമ്പ് അവൾ ചെയ്തതാണ്. അതൊക്കെ അവരുടെ ഫാമിലിക്ക്, ഹസ്ബൻഡിൻ്റെ ഫാമിലിക്കൊക്കെ നന്നായിട്ട് അറിയാം.
ജോലിയില്ല എന്നുള്ള ഒറ്റ കാരണത്തിന്റെ പുറത്താണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, അവരുടെ വീട്ടുകാർ ഇത് അറിയാവുന്ന എല്ലാവരും, ഇത് പറഞ്ഞ എല്ലാവരും ഇതിനുള്ള കാരണക്കാരാണ് ഈ കുട്ടി ഇങ്ങനെ ചെയ്യാനുള്ള. ആരുടെ അമ്മ, അച്ഛൻ, അതുപോലെ തന്നെ ഒരു നാത്തൂനൊക്കെ അറിയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടിക്ക്, ഈ ഒരു കൂട്ടുകാരിക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട് പറ്റത്തില്ല, അതൊക്കെ എന്തായാലും പോലീസുകാരെടുത്ത് പരിശോധിക്കുമായിരിക്കും. ഇത്രയും പറ്റുന്നില്ല എന്നുള്ള രീതി പറഞ്ഞു. അതുപോലെ തന്നെ അവന്റെ അമ്മ എന്ന് പറയുന്ന ആ ഒരു ഇത്രയും മോശപ്പെട്ടൊരു സ്ത്രീ എന്ന് ഞാൻ പറയും. ഇത്രയും മോശം രീതിയിൽ ആ ഒരു കുട്ടീനെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടും അതിന് ഒരു ഇത് ഉളുപ്പും ഇല്ലാതെ നിന്റെ കൂടെ ഞാൻ നിൽക്കത്തില്ല, കേസ് കൊടുത്താൽ എൻ്റെ മകന്റെ കൂടെ ഞാൻ മകന്റെ കൂടെയേ ഞാൻ നിൽക്കത്തുള്ളൂ, നിന്റെ കൂടെ ആരും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ട്. അതിനെതിരെ അവർക്കെതിരെയും കേസെടുക്കണം. അപ്പോൾ ആ കുട്ടി എത്രത്തോളം അനുഭവിച്ചു എന്നുള്ളതാണ്. അത് ഓർത്തിട്ടാണ് എനിക്ക് അത്രയും ഇതായിട്ട് വരുന്നത്. എത്രത്തോളം ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടാവും ആ വീട്ടിൽ. അത്രയും പറ്റുന്നില്ല, എനിക്ക് അത്രയും പറ്റുന്നില്ല എന്ന് പറഞ്ഞ്, അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വേറെ രണ്ട് സുഹൃത്തുക്കളോട് ഇവള് പറഞ്ഞൊരു കാര്യമാണ്, ഈ കുട്ടി പറഞ്ഞൊരു കാര്യമാണ്, ഞാനിത് എങ്ങനെയെങ്കിലും സോൾവ് ആക്കിക്കോളാം എന്ന് പറഞ്ഞിടത്തു നിന്നും എനിക്കിവിടെ ഇനി നിൽക്കാൻ പോലും പറ്റില്ല, ഞാൻ കേസ് കൊടുക്കും എന്ന് അവരോട് തർക്കിച്ച് പറയുന്ന രീതിയിലേക്ക് ആ കുട്ടീനെ കൊണ്ടെത്തിച്ചത് അത്രയും മോശം രീതിയിലുള്ള ഉപദ്രവങ്ങളാണ് അവന്റെ. എന്നിട്ട് എനിക്കിപ്പം ഇത് പറയുമ്പോൾ അവന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. ഇത്രയും ചെയ്തിട്ടും അവന്റെ ഇരുത്തവും ആ പോലീസുകാർ കൊണ്ടുപോകുന്ന സമയത്ത് അവൻ കാണിക്കണ ആ ഒരു ഭാവം ഉണ്ടല്ലോ, ഇതൊക്കെ എന്ന് അവസാനിക്കും നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ ഇനിയും ആ കുട്ടി പറയുന്നുണ്ട്. അതായത് സംശയം, ആ ആ കുട്ടി ആ കുട്ടിക്ക് വ്യക്തമായിട്ട് ഇവന് വേറെ ബന്ധങ്ങളുള്ളത് അറിയാമായിരുന്നു. അപ്പൊ തന്നെ ഇവൻ ഇവളവിടെ നിന്ന് ഇറങ്ങി വരേണ്ടതായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ അത് ചോദിക്കാൻ നിന്ന സമയത്ത് ഫോണിലെ ആ തെളിവുകളും കാര്യങ്ങളൊക്കെ അത് കളഞ്ഞു. അത് മാത്രമല്ല ഈ കുട്ടിക്ക് വേറെ ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫിസിക്കലി ആണെങ്കിലും അവളെ ഉപദ്രവിക്കുക, ഇതൊരു സൈക്കോ ആണ്, പ്യുവർ സൈക്കോ. പക്ഷെ മാനസിക രോഗിയാണെന്ന് പറഞ്ഞിട്ടൊന്നും അവന് ഇളവുകൾ കൊടുക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് അവൻ ചെയ്തേക്കുന്നത്.
ഇനിയിപ്പം പറയാൻ പറ്റത്തില്ല, ഇവന് സൈക്കോ ആണ്, മാനസിക രോഗിയാണ്, മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ അതിൻ്റെ അകത്തുള്ള ഇളവുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാനും ചാൻസ് ഉണ്ട്. ഇവിടെ അതൊക്കെയാണ് നടക്കുന്നത്. ഇവിടെ എത്രത്തോളം കേസുകൾക്കാണ്, എത്രത്തോളം കേസുകൾ സത്യം പറഞ്ഞാൽ ഇത് എത്രത്തോളം കേസുകൾ ശരിക്കും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ തന്നെ അനുഭവിച്ച് തീർക്കുന്നുണ്ട്, എത്രത്തോളം മരണങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് അന്വേഷിക്കുമ്പോഴേ നമുക്ക് ഇതിൻ്റെയൊക്കെ എത്രത്തോളം ആൾക്കാർ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും ഇങ്ങനെയുള്ള അനുഭവങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.